ഞങ്ങളുടെ പാർട്ടി രൂപീകരിക്കപ്പെട്ട ശേഷം മൂന്നാമത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് വരാൻ വേണ്ടി പോകുന്നത്. ഞങ്ങൾ പ്രാദേശിക നീക്കുപോക്കുകളും സഖ്യങ്ങളും രൂപപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും മത്സരിച്ചിട്ടുണ്ട്. അത് പ്രാദേശികമായ സാധ്യതകൾ അടിസ്ഥാനത്തിലുള്ള നീക്കുപോക്കുകളാണ്. അത് LDFുമായും UDFുമായൊക്കെ അത്തരം ധാരണകൾ പല ഘട്ടങ്ങളിൽ ഞങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. അതൊരു സംസ്ഥാന തലത്തിലുള്ള ധാരണയോ ഒരു മുന്നണി ബന്ധമോ ഒന്നുമല്ല. ഞങ്ങൾക്കതിൽ ഒരു നിലപാടുള്ളത് BJP ഒഴികെ പ്രാദേശികമായ വികസനം മുൻനിർത്തി ഏത് മുന്നേറ്റങ്ങളോടും സഹകരിക്കുക എന്നതാണ്. ആദ്യ ഘട്ടത്തിൽ LDFുമായി സഹകരിച്ച് ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ UDFുമായും സഹകരിച്ച് ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ സ്വന്തം നിലക്ക് മത്സരിക്കുകയാണ് ചെയ്തത്. രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ സ്വന്തം നിലക്ക് മത്സരിക്കുകയാണ് ചെയ്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ സൂചിപ്പിച്ചതുപോലെ അഖിലേന്ത്യാ സ്വഭാവത്തിൽ ഇന്ത്യ മുന്നണിയെ വിജയിപ്പിക്കുക എന്ന നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഞങ്ങൾ UDFന് പിന്തുണ പ്രഖ്യാപിക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്.
അതായത് പ്രാദേശികമായി CPIM കൂട്ടുചേരുന്നതിൽ ഒരു തടസ്സവുമില്ല.
ഈ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഏത് മുന്നണിയുമായും പ്രാദേശിക നീക്കുപോക്കുണ്ടാക്കാം എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. BJP ഒഴികെ ഏത് പാർട്ടികളുമായും നീക്കുപോക്കുണ്ടാക്കാം, അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. ഒന്നാമത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വ്യാപകമായി കേരളത്തിൽ LDFുമായി ധാരണയുണ്ടാക്കിയിരുന്നു. CPM തന്നെയാണ് അതിന് മുൻകൈ എടുത്തത്. ആ ചർച്ചകളൊക്കെ വളരെ മുന്നോട്ട് പോയി പല ഘട്ടങ്ങളിൽ മീഡിയകളൊക്കെ ചർച്ച ചെയ്ത വിഷയമാണ്. ഞങ്ങളുടെ ഒരു നിലപാടാണത്. പ്രാദേശിക തെരഞ്ഞെടുപ്പുകൾ അങ്ങനെ തന്നെയാണല്ലോ. കേരളത്തിൽ തന്നെ പല ഈക്വേഷനുകൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാറുണ്ട്.
അതിനകത്തൊരു പ്രശ്നം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വെൽഫെയർ പാർട്ടിയെ മുമ്പൊങ്ങും കാണാത്ത തരത്തിൽ CPIM നേതാക്കൾ, LDF നേതാക്കൾ വിമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. സ്വാഭാവികമായും ആ CPM നേതാക്കൾക്കൊപ്പം അല്ലെങ്കിൽ അവർ നേതൃത്വം നൽകുന്ന പാർട്ടിക്കൊപ്പം വെൽഫെയർ പാർട്ടിക്ക് മത്സരിക്കുക എന്ന് പറയുന്നത് മറ്റൊരർത്ഥത്തിൽ ആത്മഹത്യാപരമല്ലേ?
അല്ല, അത്തരം വിമർശനങ്ങളുടെയൊക്കെ സാഹചര്യം നിങ്ങൾക്ക് തന്നെ അറിയാലോ. കേരളത്തിൽ വെൽഫെയർ പാർട്ടിയെ CPM വിമർശിക്കാനുള്ള സാഹചര്യം നിങ്ങൾ വിലയിരുത്തിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. CPM മറ്റൊരു നരേഷൻ കഴിഞ്ഞ കുറച്ചു കാലമായി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു പ്രത്യേകമായൊരു ലൈൻ രൂപപ്പെടുത്തുകയാണ്. അതിൻ്റെ ഭാഗമായി ചിലരെ തീവ്രവാദികളും ഭീകരവാദികളൊക്കെ ആക്കാനുള്ള ശ്രമം നടത്തുന്നു. ആ ഒരു നരേഷൻ ബിൽഡിങ്ങിൻ്റെ ഭാഗമായി പലരെയും വിമർശിക്കുന്ന കൂട്ടത്തിൽ വെൽഫെയർ പാർട്ടിയെയും വിമർശിച്ചിട്ടുണ്ടാകും. അത്രേ മാത്രമേ ഞങ്ങളതിൽ കാണുന്നുള്ളൂ. പ്രാദേശിക നീക്കുപോക്കുകൾ ഏത് രൂപത്തിലാണ് രൂപപ്പെടുക എന്നത് പ്രാദേശിക സാഹചര്യങ്ങൾക്കടിസ്ഥാനത്തിലാണ് ഉണ്ടാകുക.
അതായത് അന്ധമായ വിരോധം CPIM welfare പാർട്ടിയോട് ഉണ്ട് എന്ന് നിങ്ങൾ കരുതുന്നില്ല.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായി ഇന്ത്യയുടെ ശത്രുക്കൾ ആയ BJP തന്നെയാണ് രാഷ്ട്രീയമായി ഞങ്ങളുടെ ശത്രുക്കൾ. ഇവിടുത്തെ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളുടെ എല്ലാം ശത്രുക്കൾ അവർ തന്നെയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇന്ന് CPIയുടെ സമ്മേളന പ്രമേയം യാദൃശ്ചികമായി വായിക്കാൻ ഇടയായി. അതിൽ പറയുന്നത് BJPയെ പരാജയപ്പെടുത്താൻ Congress ഉമായി സഖ്യമാകാം, കേരളത്തിൽ വരെ Congress ഉമായി സഖ്യമാകാമെന്ന് CPIയുടെ പ്രമേയത്തിൽ കണ്ടു. തീർച്ചയായും ഇത് ഇന്ത്യ രാജ്യത്തുണ്ടായി വരേണ്ട വലിയൊരു രാഷ്ട്രീയമാണ്. ഞങ്ങൾ പറയുന്ന കാഴ്ചപ്പാട്, മതനിരപേക്ഷ കക്ഷികൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഇന്ത്യയിലെ സംഘപരിവാർ ശക്തികളെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ വലിയ മുന്നേറ്റം സാധ്യമാക്കണമെന്ന് തന്നെയാണ്. അതിൽ ഉദാഹരണമായി ഇപ്പോൾ രാഹുൽ ഗാന്ധി രാജ്യത്ത് നയിച്ചുകൊണ്ടിരിക്കുന്ന വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട വലിയ പ്രക്ഷോഭം, ഇന്ത്യയിലെ ജനാധിപത്യത്തെ എങ്ങനെയാണ് RSSും BJPയും കാണുന്നത്, കൈകാര്യം ചെയ്യുന്നത് എന്നതിൻ്റെ വളരെ ഗൗരവപ്പെട്ട സൂചനയാണ്. ജനാധിപത്യ സംവിധാനങ്ങളെ, വോട്ടിംഗ് സിസ്റ്റത്തെ എല്ലാം സമ്പൂർണ്ണമായി ഇല്ലാതാക്കാൻ ഇവിടെ ഇലക്ഷൻ കമ്മീഷനെ വരെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് സംഘപരിവാർ മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ വിശാലമായ രാഷ്ട്രീയ ഐക്യം രൂപപ്പെട്ട് വരണം എന്ന് തന്നെയാണ് വെൽഫെയർ പാർട്ടിയുടെ കാഴ്ചപ്പാട്.